പ്രൈംഫ്ലൈ ഇതാണ് ഗോകുലിന്റെ സ്വന്തം ബ്രാൻഡ്. എന്താണ് പ്രൈംഫ്ലൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രൈംഫ്ലൈ ആക്ച്വലി വന്നിട്ട് നമുക്ക് ഡെഡിക്കേറ്റഡ് എയർപോർട്ട് സർവീസസ് തരുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വെബ്സൈറ്റ് എന്നുള്ള രീതിയിൽ പറയാം. പ്രൈം ഫ്ലൈയിൽ മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് എയർപോർട്ട് ബേസ്ഡ് സർവീസസ്, നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ആപ്ലിക്കേഷനിൽ കൊണ്ടുവന്നിട്ടുള്ള ഓഫ്ലൈൻ സെയിൽസിൽ ചെയ്യുന്നുണ്ട്. മീറ്റ് ആൻഡ് ഗ്രീറ്റ് സർവീസസ് ആണ് നമ്മുടെ main product. Actually meet and greet service നേരത്തെ പറഞ്ഞ പോലെ ആദ്യമായി എയർപോർട്ടിൽ വരുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സർവീസാണ്. ചെക്ക് ഇൻ കൗണ്ടേഴ്സിലാണെങ്കിലും ടിൽ ബോർഡിംഗ് ഗേറ്റ്, നമ്മൾ പറയുന്നത് കാർ ഡ്രോപ്പ് ചെയ്യുന്ന പോയിന്റ് തൊട്ട് ബോർഡിംഗ് ഗേറ്റ് വരെയുള്ള ഒരു അസിസ്റ്റൻസ് ആണ്. അതിന്റെ മെയിൻ സർവീസ്.
വയ്യാതെ വരുന്നവർക്കാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും വരുന്നവർക്ക്.
പ്രായമുള്ളവർക്കാണെങ്കിലും ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. കുട്ടിയായിട്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന മദേഴ്സ് അങ്ങനെയുള്ളവർക്കെല്ലാം ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. കാരണം നമുക്ക് ഒരു പോർട്ടറും ഒരു അസിസ്റ്റൻറ്റും കൂടെ ഉണ്ടാവും.
ഓക്കെ.
അപ്പം ആക്ച്വലി ഇപ്പം ഇവിടെ കൊച്ചിയിൽ അച്ഛനത് ഡയറക്റ്റ് സർവീസ് പ്രൊവൈഡർ ആണ്. ഞാനിപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ എടുത്തപ്പോഴത്തേക്കിനും എനിക്കതിൻ്റെ അതർ ഡെസ്റ്റിനേഷൻ നമ്മൾ ചെയ്യാത്ത എയർപോർട്ട്സിലും കണക്ട് ചെയ്തിട്ട് അവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്, എൻഡ് ടു എൻഡ് സർവീസ് പോലെ.
നിങ്ങൾ അച്ഛനും മോനും കൂടെ എല്ലാ എയർപോർട്ടും അങ്ങ് എടുത്തേക്കുവാണ് മൊത്തത്തില്.